ആണ്ടുവട്ടത്തിലെ 23-ാം ഞായറിലേക്ക് വചനയാത്രക്കാർക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ ചിന്തകളെ ഒരാമുഖവും രണ്ട് പ്രധാന ചിന്തകളും ഉപസംഹാരവുമായി ക്രമീകരിക്കുകയാണ്. ആമുഖം. യേശു ജനക്കൂട്ടത്തോടാണ് ശിഷ്യത്വത്തിൻ്റെ വിലയെക്കുറിച്ച് ഇന്ന് സംസാരിക്കുന്നത്. യേശു ജനക്കൂട്ടത്തിൽ നിന്ന് 70 പേരെയും അവരിൽ നിന്ന് 12 പേരെയും അവരിൽ നിന്ന് 3 പേരെയും ഏറെ സ്നേഹിച്ചു. എന്നാൽ എല്ലാവരും പകുതി വഴിയിൽ യേശുവിനെ ഉപേക്ഷിച്ചു പോയി. അവരോടൊക്കെ യേശു പറഞ്ഞത് ശിഷ്യത്വത്തിൻ്റെ വിലയെക്കുറിച്ചാണ്. അതാണ് നമ്മളിന്ന് വിചിന്തനം ചെയ്യുന്നത്. ഒന്ന്, ശിഷ്യത്വത്തിന് കൊടുക്കേണ്ട വില. ഇന്നത്തെ സുവിശേഷത്തിൽ 4 ചിന്തകളാണ് ഈശോ കൃത്യമായി പറഞ്ഞു വയ്ക്കുന്നത്. ഒന്ന്, രക്തബന്ധങ്ങളിലെ സ്നേഹത്തിൽ യേശുവിനോടുള്ള സ്നേഹത്തിന് മുൻഗണന നൽകണം. ആദ്യം യേശു, പിന്നീട് ബാക്കിയുള്ളത്. രണ്ട്, സ്വന്തം ജീവനെയും ജീവിതത്തെയും യേശുവിന് വേണ്ടി, ദൈവരാജ്യത്തിനു വേണ്ടി വെറുക്കണം. മൂന്ന്, ദൈവരാജ്യത്തിനു വേണ്ടി അനുദിന കുരിശ് വഹിക്കണം. നാല്, ഉള്ളവും ഉള്ളതും ദൈവരാജ്യത്തിനു വേണ്ടി ഉപേക്ഷിക്കണം. ഈ ചിന്തയുടെ ചുവട് പിടിച്ചുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ശിഷ്യത്വമെന്നാണ്. ശിഷ്യനാവുക എന്ന് പറഞ്ഞാൽ യേശുവിനെ അനുഗമിക്കുക, യേശുവിനെ അനുസരിക്കുക എന്നാണ്. യേശുവിൻ്റെ പിന്നാലെ പോവുക. യേശുവിൻ്റെ മുമ്പേ പോയാൽ യേശു പറയും, സാത്താനെ നീ എനിക്ക് ഇടർച്ചയാണ്, അതുകൊണ്ട് എൻ്റെ പിന്നാലെ വരിക. യേശുവിൻ്റെ ശിഷ്യത്വം എന്നത് അപ്പസ്തോലൻ തോമസ് പറയുന്നത് പോലെ നമുക്കും അവനോടുകൂടി പോയി മരിക്കുന്നതാണ്. ഡീട്രിച്ച് ബോണോഫർ പറയുന്നത് പോലെ ശിഷ്യത്വം എന്ന് പറയുന്നത് വരിക, ക്രൂശിക്കപ്പെടുക എന്നതാണ്. ശിഷ്യത്വം മരണത്തിൻ്റെ മുഖത്തേക്ക് അപകട വഴികളിലൂടെയുള്ള സാഹസിക യാത്രയാണ്. രണ്ട്, ശിഷ്യത്വം എന്തിന് അഥവാ ശിഷ്യത്വത്തിന് നൽകേണ്ട വില എന്താണ്? 11 ചിന്തകളാണിതുമായി നമ്മൾ ക്രമീകരിക്കുന്നത്. ശിഷ്യത്വം യേശു കൊണ്ടുവന്ന ദൈവരാജ്യം പടുത്തുയർത്താനുള്ള വിളിയാണ്. അതിന് ശിഷ്യൻ ഒന്നാമതായി ദാരിദ്ര്യം ജീവിക്കണം, സമ്പത്തിനോട് ആസക്തിയില്ലാത്തവനാകണം. അതിനായി യേശുവിൻ്റെ ശിഷ്യൻ ബൈബിളിലെ സുവർണ നിയമം പാലിക്കണം. സുവർണ നിയമം ഇതാണ്: മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്കും ചെയ്യുവിൻ. മത്തായി 7:12. 2. ദൈവരാജ്യം വരാനായി ആരെയും വിധിക്കാതെ സ്വജീവിതം മറ്റുള്ളവർക്ക് മാതൃകയാക്കി വിലാപത്തോടും കണ്ണീരോടും പ്രാർത്ഥനയോടും പ്രവർത്തനത്തോടും കൂടെ ജീവിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. 3. ദൈവരാജ്യമാകുന്ന നിധി കണ്ടെത്തിയ ശിഷ്യൻ ഉത്കണ്ഠ അകറ്റി ഉദാരമനസ്സോടെ ശാന്തശീലനായി ജീവിക്കണം. സങ്കീർത്തനം 37:11. 4. ദൈവരാജ്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ചും ധ്യാനിച്ചും ഉപവസിച്ചും ധർമ്മദാനം ചെയ്തും നീതിക്ക് വേണ്ടി അനുനിമിഷം അനുദിനം വിശന്നും ദാഹിച്ചും ജീവിക്കണം. 5. പഴയ നിയമത്തിൽ ദൈവത്തിൻ്റെ പേര് നീതി എന്നാണ്. നീതിയുടെ ദൈവത്തെ കാരുണ്യമാക്കി ഒഴുക്കാൻ ആവശ്യക്കാരിൽ നിന്ന് ഒഴിഞ്ഞു മാറാതെ ആരോടും വെറുപ്പില്ലാതെ കാരുണ്യത്തിൻ്റെ ആൾരൂപമാകണം ശിഷ്യൻ. 6. ദൈവരാജ്യത്തിനു വേണ്ടി ആസക്തിയില്ലാതെ അസത്യത്തിൽ ചരിക്കാതെ ഹൃദയശുദ്ധിയിൽ ജീവിച്ച് ദൈവത്തെ ക്രിസ്തു ശിഷ്യൻ അനുദിനം കണ്ടു ജീവിക്കണം, ദൈവത്തെ കൊണ്ട് ജീവിക്കണം. 7. എല്ലാവരും ഏകോദര സഹോദരങ്ങളെപ്പോലെ ജീവിക്കാൻ അനുരഞ്ജനത്തിൻ്റെ പ്രവാചകനായി കാവലാളായി ക്രിസ്തു ശിഷ്യൻ സമാധാനത്തിൻ്റെ ദൈവരാജ്യത്തിനായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. 8. ക്രിസ്തു ശിഷ്യൻ ദൈവരാജ്യത്തിനു വേണ്ടി ഉപ്പും പ്രകാശവും പോലെ അലിഞ്ഞും എരിഞ്ഞും സ്വർഗത്തിലെ വലിയ പ്രതിഫലം സ്വീകരിക്കാൻ സദാ കർമ്മനിരതനാകണം. മത്തായിയുടെ തിരുവചനം 5, 6, 7 അധ്യായങ്ങൾ. 9. യെശയ്യാപ്രവാചകൻ 61:1-2 വരെയും 58:6 വചനങ്ങൾ ദൈവരാജ്യത്തിൻ്റെ നയപ്രഖ്യാപനമാക്കിയ യേശു ലൂക്ക 4:18 പ്രതികാര ദിനം ഒഴിവാക്കിയിരിക്കുന്നു. ആകയാൽ ശിഷ്യൻ പ്രതികാരം ചെയ്യരുത്. പ്രതികാരം ദൈവത്തിൻ്റേതാണ്. 10. ദൈവരാജ്യത്തിനു വേണ്ടി ജീവിക്കുന്ന ശിഷ്യൻ മറ്റുള്ളവർക്ക് വേണ്ടി, പ്രത്യേകിച്ച് യേശുവിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ജീവിക്കണം.
11. ഡീട്രിച്ച് ബോണോഫറിൻ്റെ വാക്കുകളിൽ, ക്രിസ്തു ശിഷ്യൻ വിലയേറിയ കൃപാവരത്തിനായി വിളിക്കപ്പെട്ടവനാണ്. അവൻ വില കുറഞ്ഞ കൃപയ്ക്കുള്ളവനല്ല. ബോണോഫർ പറയുന്നു, ശിഷ്യത്വമില്ലാത്തതും ക്രൂശില്ലാത്തതും ജഡാവതാരം ചെയ്തു ജീവിച്ച വില കുറഞ്ഞ കൃപ. ക്രിസ്തു ശിഷ്യത്വം വിലയേറിയ കൃപയാണ്. വിലയേറിയ കൃപ വീണ്ടും വീണ്ടും അന്വേഷിച്ച് ചെല്ലേണ്ടുന്ന സുവിശേഷമാണ്. യാചിച്ചു വാങ്ങേണ്ട സമ്മാനമാണത്. മനുഷ്യൻ മുട്ടേണ്ട വാതിലാണത്. ശിഷ്യത്വത്തിനായി, യേശുവിനെ അനുഗമിക്കുന്നതിനായി അത് നമ്മെ വിളിക്കുന്നതുകൊണ്ട് അത് കൃപയാകുന്നു. അക്കാരണത്താലാണ് അത് വിലയേറിയതായിരിക്കുന്നത്. അതിനുവേണ്ടി ജീവൻ പണയം വെക്കേണ്ടതുകൊണ്ടും അതിൽ കൂടി സത്യജീവൻ ലഭിക്കുന്നതുകൊണ്ടും അത് വിലയേറിയതായിരിക്കും. പാപത്തെ വെറുക്കുന്നതിലും പാപിയെ നീതീകരിക്കുന്നതുകൊണ്ടും അത് വിലയേറിയതാണ്. ആ വിലയേറിയ കൃപാവരം ജീവിക്കണം. മനുഷ്യാവതാര രഹസ്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് അതാണ്. ഉപസംഹാരം. ഭാഗ്യസ്മരണാർഹനായ ഫ്രാൻസിസ് പാപ്പ ഇപ്രകാരം പറഞ്ഞു വയ്ക്കുന്നു: Jesus teaches us on another way. When we walk without the cross, when we build without the cross, and when we preach about Christ without the cross, we are not disciples of the Lord's. We are worldly. We are bishops, priests, cardinals, popes, but we are not disciples of the Lord. തിരുവചനം ക്രിസ്തു ശിഷ്യത്വത്തെ ആഴമായി ചിന്തിക്കുവാനും ധ്യാനിക്കുവാനും ഇന്നിൻ്റെ ലോകത്തിൽ യഥാർത്ഥ ക്രിസ്തു ശിഷ്യരാകാനും നമ്മെ വിളിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.